എന്തുകൊണ്ട് ഇസ്ലാം എന്ന ചോദ്യത്തിന് ഇസ്ലാമിസ്റ്റുകൾ സാധാരണഗതിയിൽ പറയാറുള്ള ഒരു കാര്യം, ഇസ്ലാമാണ് ലോകത്തിലേക്ക് ഏറ്റവും മികച്ച ധാർമ്മിക ജീവിത പദ്ധതി. അത് ഈ പ്രപഞ്ചം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവത്തിൽ നിന്നും നേരിട്ടുള്ളതായതുകൊണ്ടും മനുഷ്യൻ ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുമ്പോൾ അവൻ്റെ സാമൂഹ്യ ജീവിതത്തിൽ അവൻ ഏറ്റവും ഗുണകരമാവുന്നത് എന്ത് എന്ന് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നത് പടച്ചോനായതുകൊണ്ടും ആ പടച്ചോൻ നേരിട്ട് തന്നിട്ടുള്ള നിയമമായതുകൊണ്ടും ഇസ്ലാമായിരിക്കും ഏറ്റവും മികച്ച ധാർമ്മിക പദ്ധതി. അതുകൊണ്ട് ഇസ്ലാം മാത്രമാണ് ശരിയായിട്ടുള്ളതെന്നും ഇസ്ലാം അംഗീകരിക്കാത്തവരൊക്കെ അധർമ്മകാരികളാണ് എന്നും അല്ലെങ്കിൽ ഇസ്ലാം ഒഴികെയുള്ളതൊക്കെ വഴികേടാണ് എന്ന് ഇവർ പറയും. ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നവരെ കുറിച്ചും മതരഹിതരായിട്ട് ജീവിക്കുന്നവരെ കുറിച്ചും മതരഹിതരായ ജീവിതത്തെക്കുറിച്ച് പറയുന്നവരെ കുറിച്ചൊക്കെ ഇവർ പറയുക, അവരൊരു ധാർമ്മിക ജീവിതം നയിക്കാനുള്ള ഇഷ്ടക്കുറവ് കൊണ്ട് അധാർമിക ജീവിതം തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ് മതം ഉപേക്ഷിക്കുന്നത്, അതുകൊണ്ടാണ് അവർ ദൈവത്തെ അംഗീകരിക്കാത്തത് എന്നൊക്കെയാണ് ഇവർ പറയുക. എന്ന് വെച്ചാൽ ഒരാൾ ഇസ്ലാം മതം സ്വീകരിച്ചാൽ അയാൾ ഒരു നല്ല മനുഷ്യനും ഇസ്ലാം മതം ഉപേക്ഷിച്ചാൽ അയാൾ ഏറ്റവും മോശം മനുഷ്യനുമായിട്ട് ഇവർ ചിത്രീകരിക്കും. എന്നാൽ ഇസ്ലാമിന്റെ ധാർമ്മികതയുടെ പ്രത്യേകത, അത് ഒരു സാമൂഹ്യ ജീവിതവുമായി ബന്ധപ്പെട്ട് പരസ്പരം മനുഷ്യർ നല്ല രീതിയിൽ ജീവിക്കാൻ ആവശ്യമായ സാമൂഹ്യ നിയമങ്ങളുടെ ഏറ്റവും മികച്ച സാമൂഹ്യ നിയമങ്ങൾ അല്ല. അതിന് പകരം ദൈവം ചെയ്യാൻ പറഞ്ഞത് ചെയ്യുക, ദൈവം ചെയ്യരുത് എന്ന് പറയുന്നത് ചെയ്യാതിരിക്കുക, ഇത് മാത്രമാണ് ഇസ്ലാമിക ധാർമ്മികതയുടെ അടിസ്ഥാനം. അതിനിവർ പറയുന്ന ന്യായമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ദൈവം പറഞ്ഞ ഒരു കാര്യം അത് മനുഷ്യനെ എങ്ങനെ ബാധിക്കുന്നു, മനുഷ്യന്റെ ജീവിതത്തിൽ, മനുഷ്യന്റെ സാമൂഹ്യ ജീവിതത്തിൽ ഗുണമാണോ ദോഷമാണോ, ഇതൊന്നും ഇസ്ലാമിക ധാർമ്മികതയുടെ വിഷയമല്ല. അതുകൊണ്ടാണ് അടിമത്തം പോലെയുള്ള കാര്യങ്ങൾ പോലും അത് തെറ്റാണ് എന്ന് പൂർണ്ണമായിട്ട് പറയാൻ ഇസ്ലാമിന് കഴിയാത്തതും അടിമത്തം, ഇസ്ലാമിലെ അടിമത്തം എന്തോ പത്തരമാറ്റാണ് എന്നിവർ പറയാൻ ശ്രമിക്കുന്നത്. പറഞ്ഞു വന്നത്, ഒരാൾ മുസ്ലിം ആയാൽ അയാൾ നല്ല മനുഷ്യനാവുമോ? ഒരാൾ ഇസ്ലാം മതം സ്വീകരിച്ചു, ഒരാൾ മുസ്ലിമാണ് എന്ന് പറഞ്ഞ് ജീവിക്കുന്നു എന്നതുകൊണ്ട് ഒരാൾ എല്ലാം തികഞ്ഞ ധാർമ്മിക ജീവിയായി മാറുമോ? അങ്ങനെയാണെങ്കിൽ മാത്രമാണല്ലോ ഒരാൾ ഇസ്ലാം മതം ഉപേക്ഷിച്ചാൽ അയാൾ ഏറ്റവും മോശം മനുഷ്യനായി മാറും എന്ന വാദത്തിന് പ്രസക്തിയുള്ളത്. അതുകൊണ്ട് ആ കാര്യം സമസ്തയുടെ അനിഷേധ്യനായ നേതാവ്, സമസ്തയുടെ ഏറ്റവും കരുത്തനായ നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുന്നത് കേൾക്കാം.
നമ്മൾ പറയണ്ടല്ലോ, നിസ്കരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ജനങ്ങൾ നിസ്കരിക്കുന്നുണ്ട്. കള്ളുടിക്കാൻ പാടില്ല എന്ന് നിർബന്ധം, വ്യഭിചരിക്കാൻ പാടില്ല നിർബന്ധം. ജനങ്ങൾ നടന്ന് വ്യഭിചരിക്കണ്, ജനങ്ങൾ കള്ളുടിക്കണ്. ഇപ്പൊ ഒന്നാമത്തെ ഇപ്പൊ മയക്കുമരുന്നിന്റെ ലോകമല്ലേ ഇപ്പൊ ഉള്ളത്. പിന്നെ ചൂതാട്ടം, കൊല, ഒള്ളിയപ്പൊക്കെ ഇപ്പൊ ഉണ്ടല്ലോ ഉഷാറായിട്ട്.
അപ്പൊ ഒരാൾ മുസ്ലിമാണ് എന്ന് പറഞ്ഞത് കൊണ്ടോ ഒരാൾ മുസ്ലിം വേഷം കെട്ടി നടക്കുന്നത് കൊണ്ടോ അയാൾ ഒരു ധാർമ്മിക ജീവിയും ഇസ്ലാം മതം വേണ്ട, ഇസ്ലാം മതം മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്രമാണ്, അതിൽ കാലഹരണപ്പെട്ട നിയമങ്ങളുണ്ട്, അതിൽ മനുഷ്യത്വ വിരുദ്ധമായ പല കാര്യങ്ങളുണ്ട്, അതിൽ സ്ത്രീ വിരുദ്ധതയുണ്ട് എന്നൊക്കെ പറഞ്ഞ ആരെങ്കിലും ആ മതം തൻ്റെ ജീവിതത്തിൽ പാലിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് ആ നിയമവ്യവസ്ഥിതിയിൽ നിന്ന് പുറത്തു കടക്കാൻ ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെ തള്ളി പറയുമ്പോൾ അത് തള്ളിക്കളയുന്നവൻ അധാർമിക ജീവിതം നയിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നവരോടാണ് പറയുന്നത്, വിശ്വാസിയായിരുന്നു കൊണ്ട് ആളുകൾ ഇതൊക്കെ ചെയ്യുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇസ്ലാമിലുള്ള നിയമങ്ങൾ അതിൻ്റെ ശരിതെറ്റുകളൊക്കെ മാറ്റിവെച്ച് ആലോചിച്ചാൽ പോലും ഒരു മതത്തിന്റെ ഭാഗമായതുകൊണ്ട് അയാൾ ഒരു വലിയ നല്ല മനുഷ്യനൊന്നും ആവൂല എന്നാണ് ഈ പറയുന്നത്. കാരണം ഷഹാദത്ത് കലിമ മാത്രം ചൊല്ലിയിട്ട് ഇസ്ലാമിന്റെ ഒരു നിയമം പാലിക്കാത്ത ഒരുപാട് മനുഷ്യർ ജീവിക്കുന്നുണ്ട് ഇസ്ലാമിനകത്ത് മുസ്ലിമായി.
പിന്നെ ഈ കൽപ്പനകൾക്കൊന്നും വിധേയമായി കൊണ്ട് എല്ലാവരും നടക്കുകയാണെങ്കിൽ ഇവിടെ ഒന്നും ഉണ്ടാവില്ലല്ലോ, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഇവിടെ പലരും ഇപ്പൊ മുസ്ലിം എന്നുള്ള പേരുണ്ടാവും, മുസ്ലിം കുടുംബത്തിൽ ജനിച്ചവനായിരിക്കും. ഓനെ ഒരു മുസ്ലിം ആവാൻ ആവശ്യമാവുന്ന ഒരു പ്രധാനപ്പെട്ട ചില വാക്കുകൾ ഘടകമുണ്ട്, അത് ഓൻ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഓൻ ഇന്ന് കാണപ്പെടുന്ന ഒന്നൊരു ഇസ്ലാം മുസ്ലിം എന്ന് കാണപ്പെടുന്നതാവില്ല. ഓൻ നിസ്കരിക്കുന്നുണ്ടാവില്ല, അവൻ കള്ളുകുടിക്കുന്നുണ്ടാവും, ഓൻ വ്യഭിചരിക്കുന്നുണ്ടാവും, ഓൻ അതുപോലെ ഇസ്ലാം നിരോധിച്ച എല്ലാ സംഗതികളും ചെയ്യുന്നുണ്ടാവും. എന്നിട്ട് അപ്പൊ നമ്മൾ അവനെ കൊണ്ട് ഇസ്ലാമിനെ വിലയിരുത്താൻ പറ്റൂല.
ഇതേ കാര്യം ഇസ്ലാമികേതരമായ നിയമവ്യവസ്ഥയ്ക്ക് കീഴിൽ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചും ബാധകമല്ലേ? ഒരു ജീവിതത്തിൽ അയാൾ പാലിക്കേണ്ടുന്ന ധാർമ്മിക മൂല്യങ്ങൾ, സാമൂഹ്യ നിയമങ്ങൾ, രാഷ്ട്രീയ നിയമങ്ങൾ അതെന്താണ് എന്ന് തിരഞ്ഞെടുക്കാൻ അത് ഇസ്ലാം പറയുന്ന നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കണോ, അതല്ലെങ്കിൽ ഇസ്ലാമിന്റെ നിയമങ്ങൾ പരിഗണിക്കാതെ നമ്മളൊരു നാട്ടിൽ ജീവിക്കുകയാണെങ്കിൽ ആ നാട്ടിൻ്റെതായിട്ടുള്ള പൊതുവായിട്ടുള്ള സാമൂഹ്യ നിയമങ്ങളും സാമൂഹ്യ ധാർമ്മികതയും അതനുസരിച്ച് ജീവിച്ചാൽ മതിയോ എന്ന് ഒരാൾ തിരഞ്ഞെടുക്കുമ്പോൾ ഇസ്ലാം എന്ന് പറയുന്ന ധാർമ്മിക പദ്ധതിയും അതിൻ്റെ സാമൂഹ്യ നിയമങ്ങളും വ്യക്തി നിയമങ്ങളും ഒക്കെ കാലഹരണപ്പെട്ടതാണ് എന്ന് മനസ്സിലായി ഒരാൾ അത് തൻ്റെ ജീവിതത്തിൽ പരിഗണിക്കുന്നില്ല. നമ്മൾ ജീവിക്കുന്ന നാട്ടിലെ നിയമങ്ങൾ അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ആ നിയമങ്ങളിൽ പരിമിതികളുണ്ടെങ്കിൽ ആ രാജ്യത്ത് അല്ലെങ്കിൽ ആ നാട്ടിൽ നിലനിൽക്കുന്ന വ്യവസ്ഥാപിതമായ രീതികളിലൂടെ ജനാധിപത്യ മാർഗങ്ങളിലൂടെ ആ നിയമങ്ങളിൽ ആവശ്യമായിട്ടുള്ള പരിഷ്കരണങ്ങൾക്ക് വേണ്ടി മറ്റെല്ലാ മനുഷ്യരോടും കൂടെ നമ്മൾ ശ്രമിക്കുകയാണ് വേണ്ടത് എന്ന ഒരു മൂല്യത്തെ ഒരാൾ പിൻപറ്റി ജീവിക്കുകയാണെങ്കിൽ അയാൾ അധാർമികനാവുന്നതും ഇസ്ലാം മതത്തിന്റെ ഷഹാദത്ത് കലിമ ചൊല്ലിയത് കൊണ്ട് മാത്രം ഒരാൾ ധാർമ്മികനാവുന്നതും എങ്ങനെയാണ്? ഇനി ഷഹാദത്ത് കലിമ ചൊല്ലിയത് കൊണ്ട് മാത്രമല്ല, ഇസ്ലാം പറയുന്നതെല്ലാം അനുസരിച്ചാലേ ഒരാൾ യഥാർത്ഥ മുസ്ലിം ആവുള്ളൂ എന്ന് പറയുമ്പോൾ ആ വാദം നിങ്ങൾക്കുണ്ടെങ്കിൽ എങ്ങനെയാണ് ഒരാൾ ഇസ്ലാം മതം ഉപേക്ഷിച്ചത് കൊണ്ട് മാത്രം അധാർമികനാവുന്നത്? ഇത് വിശ്വാസികൾ ആലോചിക്കുക. ഇനി ഈ വാദം പറഞ്ഞു വരുന്നവരും ആലോചിക്കുക. പിന്നെ ഇദ്ദേഹം പറയുന്നത്, ഇങ്ങനെ മുസ്ലിങ്ങൾ ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ടുണ്ട്, പക്ഷെ അവൻ കള്ളും കുടിക്കും, മറ്റു കാര്യങ്ങളിലൊക്കെ ഏർപ്പെടും, മയക്കുമരുന്ന്, കള്ളക്കടത്ത് എല്ലാ ഏർപ്പാടിലും ഇവരുണ്ടാകും. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് നിങ്ങൾ മുസ്ലിങ്ങളെ നോക്കി ഇസ്ലാമിനെ വിലയിരുത്തരുത് എന്നാണ് ഇദ്ദേഹത്തിന്റെ വാദം. അത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. മുസ്ലിമിനെ നോക്കിയിട്ടല്ല നമ്മൾ ഇസ്ലാമിനെ വിലയിരുത്തേണ്ടത്. ഇസ്ലാമിനെ വിലയിരുത്തേണ്ടത് ഇസ്ലാം എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ അടിസ്ഥാനങ്ങളെ നോക്കിയിട്ടാണ്. ഖുർആന്, ഹദീസ്, ഇജ്മാ, ഖിയാസ് എന്നൊക്കെ പറയുന്ന ഇവര് പറയുന്ന പ്രമാണങ്ങളും മുഹമ്മദ് നബി എന്ന ഇസ്ലാമിന്റെ കാഴ്ചപ്പാടനുസരിച്ച് ലോകത്തിലേക്ക് ഏറ്റവും മികച്ച മാതൃകാ പുരുഷനായ അവരുടെ നേതാവായിട്ടുള്ള മുഹമ്മദ് നബിയുടെ ചെയ്തികളും ചരിത്രങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് നമ്മൾ ഇസ്ലാമിനെ വിലയിരുത്തുകയും ഇസ്ലാം എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രത്തെ, മതത്തെ, ജീവിത പദ്ധതിയെ നമ്മൾ പരിശോധനാ വിധേയമാക്കുകയും ആധുനിക മനുഷ്യന്റെ ധാർമ്മിക മൂല്യങ്ങളുമായിട്ട് അത് ഒത്തുപോകുന്നുണ്ടോ എന്ന് വിലയിരുത്തുകയും അതിൽ അഭിപ്രായം പറയുകയും, അത് ഇന്നത്തെ കാലത്തെ മനുഷ്യർക്ക് യോജിച്ചതല്ല എന്നൊരാൾക്ക് തോന്നിയാണെങ്കിൽ അയാൾ അതുപേക്ഷിച്ച് അയാൾക്ക് സ്വീകാര്യമായ ഒരു ജീവിത പദ്ധതിയെ തെരഞ്ഞെടുത്ത് മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ് സംഭവിക്കുന്നത്. ഇനിയും മുസ്ലിങ്ങളെ നോക്കിയിട്ട് ഇസ്ലാമിനെ വിലയിരുത്താൻ പാടില്ല എന്നത് ഇദ്ദേഹം പറയുന്ന അടുത്ത സെന്റൻസ് കൂടി കേട്ടിട്ട് നമുക്കൊന്നുകൂടി ഉറപ്പിച്ച് പറയാം.
ഞാനൊരു കോയിനെ വരെ അറക്കൂല, എനിക്ക് ആ രക്തം കാണാൻ തന്നെ കഴിയൂല, അത്രയും മനസ്സ് അത്ര ഇതാണ്. അപ്പൊ എങ്ങനെ ഇതൊക്കെ സംഭവിക്കുന്നതാണ് ഇപ്പൊ നമ്മൾ ആലോചിക്കുന്നത്, ഈ ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലുന്നത്.
നോക്കൂ, ഇത്ര നിഷ്കളങ്കമായ മനസ്സുള്ള ഒരാളെ സംബന്ധിച്ച് ഇദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ വെച്ച് നമുക്ക് ഇസ്ലാമിനെ വിലയിരുത്താൻ പറ്റുമോ? ഒരു കോഴിയെ പോലും അറക്കാൻ മനക്കെട്ടിയില്ലാത്ത ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് മുഹമ്മദ് നബിയുടെ മദീന കാലഘട്ടം മുതൽ ഇസ്ലാമിന്റെ പൂർത്തീകരണം വരെയുള്ള മുഹമ്മദ് നബിയുടെ ജീവിത മാതൃകകൾ പിന്തുടരാൻ കഴിയുക, മുഹമ്മദിന്റെ ചെയ്തികൾ പിന്തുടരാൻ കഴിയുക, മുഹമ്മദിന്റെ ചെയ്തികളും ഇസ്ലാമിന്റെ ചരിത്രങ്ങളും എങ്ങനെയാണ് ന്യായീകരിക്കാൻ കഴിയുക? അവിശ്വസിച്ചതിന്റെ പേരിലും വിമർശനം ഉന്നയിച്ചതിന്റെ പേരിലും ആളുകളെ കൊന്നു തള്ളിയിരുന്ന രാഷ്ട്ര നേതാവിന്റെ, ഒരു സ്വേച്ഛാധിപതിയുടെ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയാധികാരം ആ ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി പറഞ്ഞുണ്ടാക്കിയ കേവലമായ രാഷ്ട്രീയ നിയമങ്ങൾ മാത്രമായിരുന്നു ഇസ്ലാം എന്ന് നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾ ആലോചിക്കണം, മതം വിട്ടവനെ കൊല്ലുകയാണ് ഇസ്ലാമിക രാഷ്ട്രത്തിൽ ഇസ്ലാമിക നിയമമുണ്ടെങ്കിൽ ചെയ്യേണ്ടത് എന്ന് പുസ്തകത്തിൽ അച്ചടിച്ച് 12ാം ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പിക്കുന്ന സമസ്തയുടെ നേതാവാണ് ഈ ഇരുന്ന് ഒരു കോഴിനറുക്കാൻ പോലും എനിക്ക് മനക്കെട്ടിയില്ല എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇദ്ദേഹം പറഞ്ഞ ആ ഒരു അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നത്. മുസ്ലിങ്ങളെ കണ്ടുകൊണ്ടും നോക്കിക്കൊണ്ടും ഇസ്ലാമിനെ വിലയിരുത്തരുത്. ഇസ്ലാം എന്ന ഒരു വ്യവസ്ഥിതിയെ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് മനുഷ്യൻ ധാർമ്മികനാണോ അധാർമികനാണോ എന്നും വിലയിരുത്താൻ നിൽക്കരുത് എന്നാണ് പറയാനുള്ളത്.